ഹലോ ഗായ്സ്, ഞങ്ങൾ ഗ്ലോബൽ വില്ലേജിൻ സെക്കൻഡ് പാർട്ടായിട്ട് വീണ്ടും വന്നേക്കുന്ന. ഫസ്റ്റ് പാർട്ട് കാണാത്തവർ ഓടിപ്പോയി എന്റെ ചാനലെടുത്ത് കണ്ടോളൂ. കുട്ടികളുള്ളവർ എന്തായാലും ഈ സൈഡിലേക്ക് വെറും ഫിഫ്റ്റി ഫൈവ് ദിർഹംസിന് ഒരു ഡേ ഫുള്ളും ആക്സസ് ആണ്. ഫുൾ ടൈം നമുക്ക് കളിക്കാം. മാമ എൻജോയ് ചെയ്തതിലാണ് പിന്നെയും കയറാൻ പറ്റും.
പൊളി.
വൈബാർന്ന് ഗായ്സ്. കയറിയതിലും കയറിയതിലും പിന്നെയും പിന്നെയും കയറാൻ പറ്റി. പൊളി വൈബാർന്ന്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഒരു ഡേ ഫുൾ ആക്സസ് ആയിരുന്നു. എല്ലായിടത്തും ഈ ഓഫർ ഇല്ല ഗായ്സ്. അതെവിടെയാണ്, എന്താണ്, എങ്ങനെ എടുക്കുക, എങ്ങനെ കയറി, എത്രന്നൊക്കെ ഈ വീഡിയോയിൽ ഡീറ്റെയിൽസ് ഒക്കെ ഇടുന്നതാണ്. അവിടെ പോയി വണ്ടർ പാസ് എടുക്കാൻ പോകുമ്പോ നമുക്ക് എന്തൂട്ട കുറേ ഓപ്ഷൻസ് തരും, ഏതൊക്കെ പാർക്കിൽ പോകണം. എന്നിട്ട് മമ്മ ഒന്നും നോക്കണ്ട, മമ്മക്ക് പോകാനുള്ള പാർക്കിൻ്റെ ഓപ്ഷൻ സ്പെഷ്യൽ ഫിഫ്റ്റി ഫൈവിനുള്ളത്. അപ്പം ഞങ്ങൾ പോകുന്നത് നിയോൺ ഗാലക്സിയിലാണ്.
അത് നമുക്ക് എടുത്താ.
അവിടെ ഫിഫ്റ്റി ഫൈവ് ഓഫറുള്ള ഒരു ഫുൾ ഡേ ആക്സസ് എടുത്ത് നമുക്ക് കളിക്കാം. ഇനി നമുക്ക് അതിന്റെ ഉള്ളിൽ കയറി നോക്കാം ഏതൊക്കെ.
Hi.
Okay, but you fill up the form already?
No, no.
Okay, I will tell you. Come. Okay, let's start from this one, okay? Because here is busy. You go this one, okay? This is very nice. This one.
Okay.
You can come later also. It's fine, okay? Whole day. There is a box inside. There is a box inside. Otherwise, she can tap and give it back to you. She might, she might lose it, okay?
Okay. Okay.
This is a form, ma'am. This one. It is
അപ്പൊ ദിയ നീ കളിക്കാൻ പോവാണ്. പോയി കാർഡ് ടാപ്പ് ചെയ്യാം.
How are you? What's your good name? What's your good name?
Hadiya Nouri.
Your name? Where are you from? Which part of India?
Kerala.
Done? Excuse me, ma'am. You just go there and give it back to card to mom, okay?
അവിടെ പോയിട്ട് കാർഡ് തിരിച്ചു താ.
ഫസ്റ്റ് തന്നെ സിമ്പിളായ കയറി, പിന്നെ അഡ്വഞ്ചറായ ഹെൽമെറ്റും ജാക്കറ്റൊക്കെ ഇട്ടാന്ന് സേഫ്റ്റിക്കുള്ള. നമുക്ക് കയറി നോക്കാം. എൻ്റെ ഉമ്മക്ക് കാർഡ് കൊടുത്ത് വാപ്പ വാ. അവിടെയൊക്കെ കുറേ ആൾക്കാരുണ്ടായിരുന്നു. അവരെ ഹെൽപ്പ് ചെയ്ത് ഇതൊക്കെ ഇട്ടാണ്. എന്നിട്ട് നമുക്ക് കയറി നോക്കാം. എല്ലാവരും പേരൊക്കെ ചോദിച്ചു, നല്ല റെസ്റ്റായിട്ട് പേര് ചോദിച്ച് കൺട്രി ഏതാന്നൊക്കെ ചോദിച്ചപ്പോ ഓരോരുത്തർ പോകുമ്പോ ഇതാണ് പണി, പേര് ചോദിക്കും കൺട്രി എവിടെയാ, അങ്ങനെ ഇങ്ങനെയൊക്കെ. ഒന്ന് ചോദിച്ചാ ഫസ്റ്റ് അഡ്വഞ്ചർ ആക്ടിവിറ്റി ചെയ്യുമ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഭയങ്കര എക്സൈറ്റഡ്. വാ നമുക്ക് കേറാം. ഇതൊരു കുഞ്ഞു റൈഡാന്ന് അവര് പറഞ്ഞ പേടിക്കാനോ. ഞാൻ ഫസ്റ്റ് തന്നെ പേടിച്ച് കയറുന്നു. പക്ഷെ ഞാൻ ഇൻട്രസ്റ്റ് ഉള്ള ആളാണ്, എനിക്ക് ബുദ്ധിയുണ്ട്. എല്ലാവരും ഞാൻ തോപ്പിക്ക് കേറട്ടെ. ഇതിലൊക്കെ കേറാൻ നിന്റെ ഇനി സിപ്ലൈനാണ് ഞാൻ വരുന്നത്. അയ്യോ അയ്യോ, എനിക്ക് പേടിയായിട്ടത്. എന്ത് സിപ്ലൈനാണ് ഇത്ര വലിയ ഇതിലൊന്നും നാട്ടി കേട്ടൂല. എനിക്ക് ഭയങ്കര പേടിയായി, കാലങ്ങനെ വെക്കണേ. അത് കഴിഞ്ഞ് നെക്സ്റ്റ് ഇതാർന്ന് ഒരുപാട് പിടിച്ച് പിടിച്ച് നടക്കാനുണ്ടായിരുന്നു. അങ്ങോട്ടും പോകും ഇങ്ങോട്ടും പോകും. എന്നിട്ട് അടുത്ത ആക്ടിവിറ്റി കയറാനാവാൻ ഒരു സാധനമുണ്ട്, അത് ആർക്കും പറ്റൂല. ഞാൻ അങ്ങോട്ടും തിരിച്ച് ഇങ്ങോട്ടും തിരിച്ച് അത് പൊട്ടി പോവാറായിട്ടുണ്ട്. ഇതിൽ ഞാൻ കയറിക്കൊണ്ടിരിക്കുന്നു. എനിക്ക് ഭയങ്കര പേടി, അടിക്ക് വീഴും. അതുകൊണ്ട് പേടി ഇൻട്രസ്റ്റ് ആണ്. ഞാൻ ഇനി അടുത്ത റൈഡിൽ കയറാം. എൻ്റെ ഉമ്മ എനിക്ക് ഇച്ചിരി വെള്ളം തന്നു കുടിക്കാൻ. ഞാൻ ഭയങ്കര ടയർഡായിരുന്നു. ഇനി അടുത്ത അഡ്വഞ്ചർ. അങ്ങനെ ഞങ്ങൾ അടുത്തേൽ കയറി. ഞങ്ങൾക്ക് കാർഡ് വെച്ച് ടാപ്പ് ചെയ്യണം. നല്ല ക്യൂ പറഞ്ഞു. അവിടെ കുട്ടികളൊക്കെ ലൈനുകളൊക്കെ കട്ട് ചെയ്യണം. അവരൊക്കെ ചോദിച്ചു എവിടേക്കാണ് കയറേണ്ടതെന്ന്. അപ്പം ഞാൻ അവിടെയും പറഞ്ഞു ഇങ്ങോട്ടും പറഞ്ഞു. പക്ഷെ അവരെ ഞാൻ പറഞ്ഞ സ്ഥലത്ത് കൊണ്ടുപോയില്ല, വേറെ എങ്ങോട്ടാണ് കൊണ്ടുപോയത്. ഞാൻ ബെൽറ്റ് ഇട്ട് സേഫ്റ്റി ജാക്കറ്റ് ബെൽറ്റ് ഇട്ട് ഹെൽമെറ്റ് വെച്ച് നല്ലത് വെച്ചാന്ന്. ഇത്രയും വലിയ സാധനം എനിക്ക് ഭയങ്കര പേടിയായി. ഒരു കുട്ടി വന്നപ്പോൾ തന്നെ ഇങ്ങോട്ട് ഓടിപ്പോയി ഹെൽമെറ്റ് ഒന്നും ഇടാണ്ട്. ഞാൻ ഹെൽമെറ്റ് ഇടാൻ വെയിറ്റ് ചെയ്യാണ്. അവരെൻ്റെ ക്ലിപ്പ് ഊരിപ്പിച്ച്, എൻ്റെ തലയിൽ ഒരു ക്ലിപ്പ് വെച്ചിരുന്നു. ആ ക്ലിപ്പ് പറ്റൂലായിരുന്നു, അത് ഊരിപ്പിച്ച് ഞാൻ ഹെൽമെറ്റ് ഇട്ടാ അവരിങ്ങോട്ട് വന്നെന്ന് പറഞ്ഞ അവരല്ലാതെ അങ്ങനെ ഒക്കെ പറഞ്ഞാണ് എങ്ങനെയാണ് കയറണ്ടേന്ന് അവരാണ് പറഞ്ഞത്. അങ്ങനെ പിടിച്ച് അവിടൊക്കെ പിടിച്ച് അവിടെ പോയി കയറിയിട്ട് അങ്ങനെ അവിടെ പ്രസ് ചെയ്തിട്ട് കാലൊക്കെ അങ്ങനെ ഇട്ട് പോണം എന്നൊക്കെ പറഞ്ഞ് ഇപ്പം ഞാൻ ഹെൽമെറ്റ് വെച്ച് ഞാൻ ഭയങ്കര ആണ്. അത് അതാണ് എനിക്ക് ഭയങ്കര ഹാർഡായി തോന്നിയത്. ഇനി ഞാൻ ഞാൻ കയറുന്നത് ഇതിലാണ്. ഇനി നമുക്ക് ഇത് കയറുന്നത് നോക്കിയാലോ. അവരവിടെ പോയിട്ടെല്ലാതും പറഞ്ഞാന്ന് ഇങ്ങനെ പോയിട്ട് അങ്ങനെ ഇറങ്ങുമ്പൊക്കെ അങ്ങനെ കാല് വെച്ച് ഇറങ്ങാൻ പാടുള്ളൂ. അവിടെ ഒരു മേളി ഒരു ബട്ടൺ ഉണ്ട്, അടിയിൽ അമുക്കിയാൽ മേളിൽ പോയി ടച്ച് ചെയ്താൽ അത് വരും. അമുക്കിട്ടേ വരാൻ പാടുള്ളൂ. എനിക്കൊന്നും പറ്റിയില്ല ഗൈസ്. ഇനി നമുക്ക് കയറാം. ഈ ഏരിയ ഒക്കെ ഭയങ്കര ഹാർഡായിരുന്നു. അവിടെ കയറിയിട്ട് ജസ്റ്റ് മിസ് എടുത്തെത്തി പ്രസ് ചെയ്യാൻ പോയപ്പോ അപ്പത്തിന് വീണു.
Who's next? You? You next?
പിന്നെ ഞങ്ങൾ കയറിയത് ഇതിലാണ്. ഇതിൽ ഫുള്ളും കംപ്ലീറ്റ് ആക്കാൻ പറ്റില്ല, എന്നാലും ഞാൻ ഹാപ്പിയാണ്. പിന്നെ ഇതിലും ഞങ്ങൾ കയറിയത് സേഫ്റ്റി ജാക്കറ്റ് ഒന്നും ഇടാണ്ട ജ- വേഗം കംപ്ലീറ്റ് ആക്കാൻ പറ്റും. പക്ഷെ അതിൽ ബാലൻസ് ചെയ്യാൻ കുറേ വടികൾ പിടിച്ചിട്ടുണ്ട്. അതുമ്മ പിടിച്ചൊന്നും കയറാൻ പറ്റില്ല. അപ്പത്തിനും അടിയൊക്കെ ഇറങ്ങിയൊക്കെ പോയി. നല്ല ഫൺ നേർന്നത്. അങ്ങോട്ടും തട്ടി ഇങ്ങോട്ടും തട്ടി പഞ്ചിങ് ബോൾ ടിഷും ടിഷും ടിഷും. ഇനി അടുത്തേല് കയറാ, ഇനി അടുത്തേല് കയറുക. അത് ആ ബാലൻസ് ചെയ്യാൻ പറ്റില്ല. ഇത് ഭയങ്കര സിമ്പിൾ. അങ്ങോട്ടും പോവാ, ഇങ്ങോട്ടും പോവാ, അങ്ങോട്ടും പോവാ, ഇങ്ങോട്ടും പോവാ. ഇനി അങ്ങോട്ട് ചാടാ. ചാടിയിട്ട് കിട്ടിയിട്ടൊന്നുമില്ല കേട്ടാ. പക്ഷെ ഈസിയാണ് എന്ന് അത്രക്ക് പറയൂല, ഹാർഡാണ്. ഇനി ഞാൻ അടുത്തേക്ക് പോയി അതുമ്മ തന്നെയാണ്. അതിൻ്റെ ബാക്ക് സൈഡിൽ വേറെ ഒരെണ്ണമുണ്ട്. അതി കയറാൻ പോയി. ഇനി അതി കയറിയിട്ട് മേളിലാണ്. അത് മേളി കയറിയിട്ട് മേളിയിൽ പോകുന്നുണ്ട്. ഇച്ചിരി ഷെയ്ഡ് ഇട്ടുണ്ട് കേട്ടോ. നമുക്ക് മേളി കയറി അതും ചെയ്തതും ചെയ്തൊക്കെ പോയി. അങ്ങനെ അവിടെ ഒരു സ്ലൈഡ് ഉണ്ട്. ആ സ്ലൈഡ് പോയി. പിന്നെ തിരിച്ച് വ- വരുന്നു. പിന്നെ ഞങ്ങൾ കേക്ക് നിൽക്കണമായിരുന്നു. ആ ഗേറ്റ് ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നില്ല. വെയിറ്റ് ആയിരുന്നു. ഓപ്പൺ ആയപ്പോൾ എല്ലാവരും ഓടിപ്പോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഇതാണ്. ഇതിൽ ലാസ്റ്റ് ഒരു സ്ലൈഡ് ഉണ്ട്. അതാണ്ട് ജീവൻ പോയി. ഹലോ, ജീവൻ പോയി. ഞങ്ങളുടെ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ, ഗ്ലോബൽ വില്ലേജിൽ പോയിട്ട് നിങ്ങൾ ആരും ഈ വീഡിയോ മിസ് ഈ പാർക്ക് മിസ്സാക്കല്ലേ ഗൈസ്.